നമസ്കാരം. വിസ റദ്ദാക്കപ്പെട്ട ഇന്ത്യൻ ബിരുദ വിദ്യാർത്ഥിയെ നാടുകടത്തുന്നത് തടഞ്ഞ് യു എസ് ഫെഡറൽ കോടതി തന്നെ രംഗത്തെത്തുന്ന വാർത്ത എല്ലാവരിലേക്കും എത്തുകയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥിയായ ക്രിഷ് ലാൽ ഇസർദേസനെയാണ് ഇപ്പോൾ നാടുകടത്താനുള്ള ട്രംപ് സർക്കാരിന്റെ നടപടിയായി ഫെഡറൽ ജഡ്ജി വില്യം കോൺലി താത്കാലികമായി തടഞ്ഞത്. മികച്ച അക്കാഡമിക് നിലവാരമുള്ള ക്രിഷ് ലാലിന്റെ വിസ റദ്ദാക്കി നാടുകടത്തിയാൽ ബിരുദം പൂർത്തിയാക്കുന്നതിന് അത് തടസ്സമാകുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോടതി നാടുകടത്താനുള്ള ഉത്തരവ് തടഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ എഫ് ഐ വിദ്യാർത്ഥി വിസയിൽ വിസ്കോൺസിൻ തന്നെ മാഡിസൺ സർവകലാശാലയിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബിരുദ വിദ്യാർത്ഥിയാണ് കൃഷ്ലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ടിന് കൂട്ടുകാർക്കൊപ്പം താമസ സ്ഥലത്തേക്ക് പോകുമ്പോൾ മറ്റൊരു സംഘവുമായി വാക്കേറ്റമുണ്ടായതിന്റെ പേരിലാണ് കൃഷ്ലാൽ അറസ്റ്റിലായതെന്നും പറയുന്നു. ഇതിന് കുടിയേറ്റവുമായി ബന്ധമില്ലെന്നും കോടതി പറയുന്നുണ്ട്. മറ്റു ക്രിമിനൽ പശ്ചാത്തലങ്ങളൊന്നും ഇല്ലാതിരുന്ന ഇദ്ദേഹത്തിന്റെ കേസ് പരിശോധിച്ച ജില്ലാ അറ്റോർണി വെറുതെ വിടുകയായിരുന്നുവെന്നും പറയുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ മാറി മറിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നാലിന് ക്രിഷ് ലാലിന്റെ സ്റ്റുഡന്റ് വിസ റദ്ദാക്കിയത് വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയുടെ ഇന്റർനാഷണൽ സ്റ്റുഡന്റ് സർവീസ് ഓഫീസർ അദ്ദേഹം ഇമെയിൽ വഴി അറിയിക്കുകയായിരുന്നു. മെയ് രണ്ടിന് യു എസ് വിടണമെന്ന് ഉത്തരവിട്ടിട്ടുണ്ട്. ഇതോടെ വിദ്യാർത്ഥി ഫെഡറൽ കോടതിയെ സമീപിച്ചു. എന്നാൽ കോഴ്സിന്റെ അവസാന സെമസ്റ്ററാണിത്. മികച്ച അക്കാഡമിക് നിലവാരവും ഹാജരുമുള്ള കൃഷ്ലാലിന്റെ ബിരുദദാനത്തിന് തന്നെ ഇനി മുപ്പത് ദിവസം താഴെ മാത്രമേ ബാക്കിയുള്ളൂ. വിസ റദ്ദാക്കി നാടുകടത്തിയാൽ ബിരുദം പൂർത്തിയാകുന്നതിന് അത് തടസ്സമാകുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഉത്തരവ് തടഞ്ഞത്. വിദ്യാർത്ഥി വിസ റദ്ദാക്കപ്പെട്ട സംഭവങ്ങളിൽ ദേശീയ തലത്തിൽ ലഭിച്ച ആദ്യത്തെ വിജയങ്ങളിൽ ഒന്നാണ് ഈ ഉത്തരവെന്ന് അഭിഭാഷകൻ ഷബ്നം ലോട്ട്ഫി പറഞ്ഞിട്ടുണ്ട്. ട്രംപ് സർക്കാർ അധികാരമേറ്റ ശേഷം രാജ്യവ്യാപകമായി തന്നെ ഏകദേശം ആയിരത്തി മുന്നൂറ് വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയിട്ടുണ്ട്. ഇതിനിടെ ട്രംപ് സർക്കാരിന്റെ നാടുകടത്തൽ ഭീഷണിക്കെതിരെ മിഷിഗണിൽ ഇന്ത്യൻ വിദ്യാർത്ഥി ചിന്മയ് ദേവ്രെ കോടതി സമീപിച്ചു. മിഷിഗൺ പബ്ലിക് സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയാണ് ചിന്മയ്. ഇതേ സർവകലാശാലയിലെ ചൈനീസ് വിദ്യാർത്ഥികളായ ചിയാങ് യുൻ ബു, ചിയി യാങ് എന്നിവർക്കൊപ്പം നേപ്പാൾ വിദ്യാർത്ഥിയായ യോഗേഷ് ജോഷിക്കൊപ്പമാണ് ചിന്മയ് പരാതി നൽകിയത്. നിരവധി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കി അമേരിക്ക ഇപ്പോൾ എത്തുന്നു. വിദ്യാർത്ഥികളുടെ വിസ വലിയ തോതിൽ റദ്ദാക്കി തുടങ്ങിയതാണ് റിപ്പോർട്ടുകളുള്ളത്. പലരുടെയും visa status U S State Department മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എഫ് വൺ ജെ വൺ വിസകളിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. അറുന്നൂറിലധികം വിദ്യാർത്ഥികളുടെ വിസ ഇതിനോടകം തന്നെ റദ്ദാക്കിയിരിക്കുന്നു. ഏകദേശം ഇരുന്നൂറ്റി പത്ത് കോളേജുകളും യൂണിവേഴ്സിറ്റികളിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിസകളിൽ മാറ്റം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിലും ചെറിയ കുറ്റകൃത്യങ്ങളിലും ഏർപ്പെട്ടവർക്കും വിസ നഷ്ടമായിരിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ പ്രതിഷേധിച്ചവരും ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്നവരും ഉൾപ്പെടെയുള്ള സന്ദർശകരുടെ വിസകൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് റദ്ദാക്കുകയാണെന്ന് കഴിഞ്ഞ മാസം സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പല വിദ്യാർത്ഥികളും പറയുന്നത് തങ്ങൾ ആ വിഭാഗങ്ങളിൽ പെടില്ല എന്ന് തന്നെയാണെന്നും കൂട്ടിച്ചേർക്കുന്നു.